Hello, welcome to my YouTube channel. നമ്മുടെ കൊച്ചു കേരളം അറിയപ്പെടുന്നത് ഗോഡ്സ് ഓൺ കൺട്രി എന്ന പേരിലാണ്. ദൈവത്തിൻ്റെ സ്വന്തം നാട്. അത് വെറുതെ കിട്ടിയൊരു പേരല്ല. നമ്മുടെ കേരളം അത്രയ്ക്ക് മനോഹരമാണ്. അതുകൊണ്ടാണ് നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതേപോലെ തന്നെ ഭയങ്കരമായിട്ടുള്ള പ്രകൃതി സൗന്ദര്യം നിറഞ്ഞ ഒരു സ്ഥലമാണ്. ഒരുപാട് ടൂറിസ്റ്റ് അവിടെ നമ്മുടെ കേരളം കാണാനും കേരളത്തിൻ്റെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനും ഒക്കെ വരുന്നതായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ ഇന്ത്യയിൽ നിന്നും പല സംസ്ഥാനങ്ങളിൽ നിന്നും അവിടെ ഒരുപാട് ടൂറിസ്റ്റ് പോകാറുണ്ട്. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് കേരളം. അപ്പോൾ അവിടുത്തെ പ്രകൃതി സൗന്ദര്യത്തിൻ്റെ കാര്യം പറയുമ്പം നമുക്കെടുത്ത് പറയാൻ പറ്റുന്ന ഒരു സ്ഥലമായിരുന്നു വയനാട്ടിലെ പ്രകൃതി സൗന്ദര്യം. ആ വയനാട്ടിലാണ് ഇപ്പം വലിയൊരു ദുരന്തം ഉണ്ടായിരിക്കുന്നത്. ഉരുൾപൊട്ടൽ സംഭവിച്ചിട്ട് ഒരുപാട് വലിയൊരു ദുരന്തം അവിടെ നടന്നു. ഒരുപാട് പേര് അതിലൂടെ വിഷമിക്കുന്നുണ്ട്. അവരുടെ വീട് പോയിട്ടുണ്ട്, അവരുടെ ബന്ധുമിത്രാദികൾ, സഹോദരങ്ങൾ എല്ലാം എല്ലാം നഷ്ടപ്പെട്ട സ്ഥിതിയിൽ നിൽക്കുന്ന കുറേയധികം ആൾക്കാരെയാണ് നമുക്കിപ്പം കാണാനായിട്ട് പറ്റുന്നത്. ഒരുപാട് ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, അവരേത് വിധേനയോ എങ്ങനെയൊക്കെ രക്ഷപ്പെട്ട കുറേ ആളുകൾ, അവരുടെ അനുഭവങ്ങൾ പറയുന്നത് കേൾക്കുമ്പം നമുക്ക് എന്താണ് അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നത്, ഇല്ലെങ്കിൽ ഇങ്ങനെയും ദുരിതം അനുഭവിക്കുന്ന ആളുകളെ കാണുമ്പോഴത്തേക്കിന് നമുക്ക് അവർക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെയുള്ളൊരു വിഷമം. അവരുടെ അനുഭവങ്ങൾ കേൾക്കുമ്പം നമ്മളാകെപ്പാടെ നെട്ടിത്തരിച്ചിരിക്കുകയാണ് അല്ലേ? എന്തൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്, അല്ലെങ്കിൽ മുല്ലപ്പെരിയാർ പോലെയുള്ള ഒരു കാര്യം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ഈ ഒരു ദുരന്തം കാണുമ്പം ആ ഒരു ദുരന്തം എത്ര ഭയാനകമാകുമെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അതൊന്നും സംഭവിക്കാതെ ഇരിക്കട്ടെ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് നമ്മളെല്ലാ മലയാളികളും വിഷമിച്ചിരിക്കുകയാണ് ഇതൊക്കെ കണ്ടിട്ട്. അവരെ പുനരധിവസിപ്പിക്കുന്നതിൻ്റെ കാര്യങ്ങളാണെങ്കിലും അവർക്കിനിയും ജീവിക്കാനുള്ള മാർഗങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്ന കാര്യങ്ങളിലാണേലും എന്താണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്, എന്തൊക്കെയാണ് ഇനി നടക്കാൻ പോകുന്നതെന്നെല്ലാം നമ്മൾ വയനാട്ടിലെ ആളുകളെ ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഭയങ്കര ഉത്സാഹത്തിലിരിക്കുന്ന സമയത്താണ് യൂട്യൂബിൽ കിടന്നിട്ട് രണ്ട് യൂട്യൂബർമാർ തമ്മിൽ ഭയങ്കര തെറിവിളിയും കാര്യങ്ങളും ഒക്കെ നടക്കുന്നത്. ഈ ഒരു സമയത്ത് തീർത്തും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് അവർ രണ്ടുപേരും ചെയ്തത്. ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വീഡിയോസും കാര്യങ്ങളും ഒക്കെ കാണുന്ന ആളുകൾ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടിരിക്കുന്ന ആളുകൾക്കെല്ലാം അറിയാം ഞാൻ ആരെ പറ്റിയാണ് പറയുന്നതെന്ന്. ഒരു സ്ത്രീയായിട്ടുള്ള യൂട്യൂബറും ഒരു പുരുഷനായിട്ടുള്ള യൂട്യൂബറും, ഇവർ രണ്ടും തമ്മിലുള്ള ഫൈറ്റാണ്. അതിൻ്റെ പേരിൽ സ്ത്രീയായിട്ടുള്ള യൂട്യൂബർ പുരുഷനായിട്ടുള്ള യൂട്യൂബറിൻ്റെ വീടിൻ്റെ വാതിൽ വരെ കാറിൽ ചെല്ലുന്നു, വീഡിയോ എടുക്കുന്നു. അതിൻ്റെ പേരിൽ ആ മനുഷ്യൻ പുറത്ത് വന്നിട്ട് എന്തിനാണ് എൻ്റെ വീഡിയോ എടുക്കുന്നത്, എന്തിനാണ് എൻ്റെ വീടിൻ്റെ വീഡിയോ എടുക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഈ സ്ത്രീയായിട്ടുള്ള യൂട്യൂബർ ആ മനുഷ്യനെ എന്താടാ നാറിയുടെ മോനെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് സംബോധന ചെയ്യുന്നത്. അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. ഇവരാണ് അങ്ങോട്ട് ആദ്യമേ അയാളെ തെറി വിളിക്കുന്നത്. അയാളുടെ എല്ലാ കാര്യങ്ങളും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അയാൾ വളരെ മോശമായിട്ട് വീഡിയോ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അയാളുടെ തംബ്നെയിൽസും അയാൾ ഓരോ വാക്കുകൾ ഉപയോഗിക്കുന്നതും ഒക്കെ വളരെ വൾഗറായിട്ടും മറ്റുള്ള സ്ത്രീകളെ മോശക്കാരാക്കുന്ന രീതിയിലുമൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും നമ്മളൊരാളുടെ വീടിൻ്റെ മുന്നിൽ പോയിട്ട് നിന്ന് അവരെ തെറി വിളിക്കുന്ന സമയത്ത് അവരത് കേട്ടോണ്ടിരിക്കത്തില്ല. അവർ ആളുകളെല്ലാം പുറത്തു വന്നു, അവരുടെ അച്ഛൻ അമ്മ ഒക്കെ പുറത്തു വന്നു, അവരുടെ മോനെ തെറി വിളിക്കുന്ന കേൾക്കുമ്പം അവരത് കേട്ടോണ്ടിരിക്കത്തില്ല, അവർ പ്രതികരിക്കും. കാരണം അവരുടെ മോനെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് അവരുടെ ആവശ്യമാണ്. അതുകൊണ്ട് അവരവരുടെ മോൻ്റെ ഭാഗത്തല്ലേ നിൽക്കത്തുള്ളൂ.
ആ സമയത്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ടുള്ള തെറിവിളിയും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പം പറയുന്നത്, ഞാൻ ഈ ലേഡി യൂട്യൂബർ ആണെങ്കിൽ കുറച്ച് കാലിനൊക്കെ പ്രശ്നമുള്ള ഒരാളാണ്, അപ്പോൾ പുള്ളിക്കാരത്തിക്ക് നിൽക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് കാറിൽ ഇരുന്നിട്ടാണ് സംസാരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഒരു കാര്യത്തിന് വരുന്ന സമയത്ത് ആദ്യം ഈ യൂട്യൂബറിനെ വിളിച്ചൊന്ന് പറയാം, ഞങ്ങളിങ്ങനെ ഒരു കാര്യത്തിന് നിൻ്റെ അടുത്ത് വരുന്നുണ്ട്, നമുക്ക് സമാധാനമായിട്ട് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് നേരത്തെ തന്നെ ഇൻഫോം ചെയ്തിട്ട് വരുവാണെങ്കിൽ ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ഒന്നും നടക്കത്തില്ല. ഒരാളുടെ വീടിൻ്റെ വാതിൽക്കൽ വന്ന് നിന്നിട്ട് അവരെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള സംസാരങ്ങളും അതേപോലെ തന്നെ തെറിവിളിയൊക്കെ നടത്തി കഴിഞ്ഞാൽ ആരാണെങ്കിലും അതിന് റിയാക്ട് ചെയ്യും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറിവിളിയും കാര്യങ്ങളും ഒക്കെയായി. എന്നിട്ട് ഇവർ പറയുന്നത് നിൻ്റെ അമ്മ വളർത്തിയതുപോലെയല്ല എന്നെ എൻ്റെ അമ്മ വളർത്തിയിരിക്കുന്നതെന്നും അല്ലെ ഞാൻ എൻ്റെ മക്കളെ വളർത്തിയിരിക്കുന്നതെന്നും ഒക്കെയാണ് പറയുന്നത്. അപ്പം ഇവരുടെ അമ്മ ചെയ്യേണ്ടതും മോൻ ചെയ്യേണ്ടതും എല്ലാം ഇവർ തന്നെ ചെയ്യുന്നുണ്ടല്ലോ. പിന്നെ ഇനിയിപ്പം മറ്റുള്ളവരെന്ത് ചെയ്യാനായിട്ടാണ്? ഇവരുടെ ഈ പ്രവൃത്തിയും ഈ തെറിവിളിയും മറ്റുള്ളവരാൽ അപഹസിക്കപ്പെടുന്നതും ആക്ഷേപിക്കപ്പെടുന്നതും കാണുമ്പം അവരുടെ കുടുംബത്തിലുള്ളവർ എന്തായാലും വളരെ പ്രൗഡ് ഫീൽ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മുടെയൊക്കെ മക്കൾ പറയുന്നത് നമ്മൾ കുറേയൊക്കെ അനുസരിക്കാറുണ്ട്. നമ്മൾ അവർക്ക് നാണക്കേടുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനത്തിനും പോകാറില്ല, അങ്ങനെ പോവുകയും ചെയ്യില്ല. ഓരോ ആൾക്കാരും നിയമം കയ്യിലെടുത്ത് ഓരോരുത്തരുടെ വീട്ടിൽ പോയിട്ട് അടിക്കാനും പിടിക്കാനും തെറി വിളിക്കാനും തുടങ്ങിക്കഴിഞ്ഞാൽ ഈ സൊസൈറ്റിയിൽ എന്താകും സ്ഥിതി? ആർക്കെങ്കിലും കുടുംബം ഉണ്ടാവുമോ? എല്ലാ സ്ത്രീകളും ഇങ്ങനെ ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങളുമായിട്ട് റോഡിലിറങ്ങുകയും മറ്റുള്ളവരുടെ വീട്ടിൽ പോയി വഴക്കിടാനും ഒക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും ഇവിടുത്തെ സ്ഥിതി? ഇവിടെ നിയമമില്ലേ? ഇവിടെ ജഡ്ജില്ലേ? എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ പോലീസിനെയോ കോടതിയൊക്കെയല്ലേ സമീപിക്കേണ്ടത്. അത് അതിൻ്റേതായിട്ടുള്ള രീതി പറഞ്ഞു തീർക്കണം. ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുന്ന സമയത്ത് അത് കഴിവതും അത് പറഞ്ഞു തീർക്കാനായിട്ടില്ല ഫോണിൽ കൂടോ ഇല്ല എവിടെയെങ്കിലും ഒത്തൊരുമിച്ച് കണ്ട് സംസാരിക്കാനോ ഒക്കെയാണ് ശ്രമിക്കേണ്ടത്. നടു റോഡിൽ നിന്ന് ഇത്രയും വലിയൊരു അഭ്യാസ പ്രകടനം കാണിക്കേണ്ട യാതൊരു കാര്യവും ഈ രണ്ട് യൂട്യൂബേഴ്സിനും ഇല്ലായിരുന്നു. ഈ ഒരു സംഭവത്തിൽ ഈ ഒരു ലേഡി യൂട്യൂബറിൻ്റെ കൂടെ നിൽക്കാനായിട്ട് എനിക്ക് കഴിയില്ല. കാരണം അവർ ചെയ്തത് തെറ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരാണ് ആദ്യമേ തെറിവിളി തുടങ്ങിയത്, അവരാണ് അയാളെ ഇൻഫോം ചെയ്യാതെ അയാളുടെ വീട്ടിൽ ചെന്നതും ഒക്കെ. അപ്പം ആദ്യമേ തന്നെ ഇൻഫോം ചെയ്തിട്ട് അവിടെ ചെന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കായിരുന്നു. ഇവരെപ്പോഴും പറയുന്നതാണ് നിൻ്റെ അമ്മ പഠിപ്പിച്ചതുപോലെയല്ല ഞാൻ എൻ്റെ മക്കളെ പഠിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്നൊക്കെ. അപ്പം ഇവരുടെ അമ്മ ഇവരെ മോശമായിട്ട് പഠിപ്പിച്ചത് കൊണ്ടാണോ ഇവരിങ്ങനെയൊക്കെ പറയുന്നതെന്ന് എനിക്കിവരോട് ചോദിക്കാനായിട്ടുള്ളത്. ഇവരിപ്പം എന്നെ കുറേ തെറി വിളിക്കുമായിരിക്കും, എനിക്കതൊന്നും ഒരു പ്രശ്നമല്ല. തെറിവിളി ഒക്കെ വിളിക്കുന്നവർ വിളിച്ചുകൊണ്ടിരിക്കട്ടെ, തിരിച്ചങ്ങനെ വിളിക്കാനായിട്ടൊന്നും ഏതായാലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. തെറി വിളിക്കുന്നത് നമുക്കൊരു പ്രശ്നമല്ല. പക്ഷേ വളരെ വൃത്തികെട്ട നമ്മുടെ അവയവങ്ങളെ വെച്ചിട്ടൊക്കെയുള്ള സംസാരങ്ങളും, അല്ലെങ്കിൽ നമ്മുടെ പ്രൈവറ്റ് പാർട്സിനെ വെച്ചിട്ടുള്ള സംസാരങ്ങളും, അല്ലെങ്കിൽ നമ്മുടെ അച്ഛനെയും അമ്മയൊക്കെ ചേർത്തുള്ള വർത്തമാനങ്ങളും, ഇതൊക്കെയാണ് വൾഗർ. ഇതാണ് തെറിയെക്കാട്ടിലും മോശപ്പെട്ട കാര്യങ്ങളെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സംസാരങ്ങളാണ് ഇവർ രണ്ടുപേരും സംസാരിച്ചത്. ഇങ്ങനെ കേരളം മൊത്തം അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ മൊത്തം വിഷമിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വന്നിട്ട് ഇങ്ങനെ ഒരു അഭ്യാസ പ്രകടനം അല്ലെങ്കിൽ ഒരു കോമഡി സർക്കസ് നടു റോഡിൽ കാണിച്ചതിന് തീർച്ചയായിട്ടും യോജിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇതിൽ രണ്ടുപേരും തെറ്റുകാരാണ്. രണ്ടുപേരും പറഞ്ഞ പല കാര്യങ്ങളും മോശമാണ്. ഇങ്ങനെ തെറിവിളിയും കാര്യങ്ങളും അട്ടഹാസവും ഒന്നും ശരിയല്ല. ഒരാളുടെ വീടിൻ്റെ മുന്നിൽ വന്നിട്ട് അവരെ തെറി വിളിക്കുകയൊക്കെ ചെയ്യുമ്പം അവരുടെ പേരൻസ് ആണെങ്കിലും അവരുമായിട്ട് റിലേഷനുള്ള ആളുകളാണെങ്കിലും ഒക്കെ പ്രതികരിക്കും. അപ്പോൾ അതിന് കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല എന്നാണ് എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാൻ തോന്നിയത്. ഇത് തീർത്തും വളരെ മോശപ്പെട്ട ഒരു കാര്യമാണ്. ആ ഒരു ലേഡി യൂട്യൂബറുടെ കാര്യത്തിലാണെങ്കിലും അതുപോലെ തന്നെ ജിനൂസ് എന്ന് പറയുന്ന യൂട്യൂബറിൻ്റെ കാര്യത്തിലാണെങ്കിലും നടന്നിട്ടുള്ളത്. ഞാൻ ജിനൂസ് എന്ന യൂട്യൂബറിനെ നേരത്തെയും പല പ്രാവശ്യം വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം എനിക്ക് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് കുറച്ച് തെറ്റ് കുറവുള്ളതായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പേഴ്സണൽ എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് അതിങ്ങനെയല്ല കാണിക്കേണ്ടത്. അയാളെ നമുക്ക് എന്തെങ്കിലും ഒരു വിരോധം അയാളുടെ വീഡിയോ ചെയ്തതിനെ പറ്റിയിട്ടോ ഇല്ലേ അയാളുടെ സംസാരത്തിനെ പറ്റിയിട്ടോ തോന്നിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് എല്ലായ്പ്പോഴും അയാളെ എതിർത്ത് സംസാരിക്കേണ്ട കാര്യമില്ല. അയാളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ശരി, തെറ്റ് ശരിയുണ്ടെങ്കിൽ ശരി എന്നാണ് പറയേണ്ടതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ ഒരു പ്രശ്നത്തിൽ ജിനൂസ് എന്ന് പറയുന്ന യൂട്യൂബറിൻ്റെ കയ്യിൽ കുറച്ച് ശരിയുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ ലേഡി യൂട്യൂബർ എപ്പോഴും എല്ലാവരുടെയും വീട്ടിലേക്കാണ് ഓടി ചെല്ലുന്നത്. അവർക്ക് ഫിസിക്കലി കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ഉള്ള ഒരാളായിട്ട് പോലും അവർ ഇങ്ങനെ നടക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നിട്ട് ഞാനൊരു ലേഡിയാണ്, ഫിസിക്കലി ഫിറ്റ് അല്ല എന്നുള്ള രീതിയിൽ അവരൊരു സിമ്പതിയും ക്രിയേറ്റ് ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പം ഇത്രയ്ക്കും പ്രയാസമുള്ള ഒരാൾ വീട്ടിൽ ഇരിക്കണം, ഇല്ലാതെ വെറുതെ നടുറോഡിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കാനായിട്ടല്ല നോക്കേണ്ടത്. കുറച്ച് ഡീസൻ്റായിട്ട് സംസാരിക്കാനും ശ്രമിക്കണം. അപ്പോഴേ മറ്റുള്ളവർക്ക് നിങ്ങളുടെ കൂടെ നിൽക്കാനായിട്ട് തോന്നത്തുള്ളൂ. എപ്പോഴും അസഭ്യമായിട്ടുള്ള വാക്കുകളാണ് എല്ലാവരെയും പറ്റിയിട്ടും പറയുന്നത് കേട്ടിട്ടുള്ളത്. അതിപ്പോൾ തനുജ ആയിക്കോട്ടെ, അല്ലെങ്കിൽ വേറെയും കുറേ YouTubers ഉണ്ട്, അവരെ എല്ലാവരും വളരെ മോശമായിട്ടൊക്കെയാണ് പറയുന്നത്. എന്താണെങ്കിലും ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് അവർ വളരെ മോശപ്പെട്ട സ്ത്രീയാണ് എന്നങ്ങ് പറഞ്ഞങ്ങ് വെച്ചിരിക്കുകയാണ്. നമുക്കൊരാളെ അറിയത്തില്ല, അവരുടെ ക്യാരക്ടർ അറിയത്തില്ല, അവരെങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. എന്നിട്ട് നമ്മൾ വെറുതെ ഇങ്ങനെ അവരൊരു മോശപ്പെട്ട സ്ത്രീയാണ് അല്ലെങ്കിൽ അവരെ വളരെ മോശം ഭാഷയൊക്കെ ഉപയോഗിച്ച് വിളിക്കുന്നത് അത്ര ശരിയാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇതിനൊക്കെ വളം വെച്ച് കൊടുത്ത് നിങ്ങളിങ്ങനെ ചെയ്തോ ചെയ്തോ, ചേച്ചി ചെയ്യുന്നത് മാസാണ്, ചേച്ചി ചെയ്യുന്നത് മാസാണ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ അവരെ പ്രോത്സാഹിപ്പിച്ച് അവർ ചെന്ന് ചാടുന്നത് വലിയൊരു അപകടത്തിലേക്കായിരിക്കും. ആ സമയത്ത് അവരെ രക്ഷിക്കാനായിട്ട് ആരും ഉണ്ടാവില്ല. അവരുടെ മക്കൾക്ക് പോലും ഒരുപക്ഷെ അവരെ രക്ഷിക്കാനായിട്ട് ആ സമയത്ത് കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ എല്ലാ കാര്യത്തിനും മാസം മാസം എന്ന് പറഞ്ഞിട്ട് പ്രോത്സാഹിപ്പിക്കരുത്. തെറ്റ് ചെയ്യുമ്പോൾ തെറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയരുത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യരുത് എന്ന് അവരെ വാൺ ചെയ്യുക, ഇല്ല അവരെ മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ എല്ലായ്പ്പോഴും എല്ലാ തെറ്റിനും കൈയടിക്കാനായിട്ട് പോകുന്നതിനോട് തീരെ യോജിക്കുന്നില്ല. ഈ ഒരു സമയത്ത് ഇങ്ങനെയൊരു തെറ്റ് ഈ രണ്ട് യൂട്യൂബേഴ്സിനും കാണിച്ചതിനെ ഒരു യൂട്യൂബർ എന്ന നിലയ്ക്കും ഒരു വ്യക്തി എന്ന നിലയ്ക്കും എനിക്ക് ഭയങ്കര നാണക്കേട് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ വിഷയത്തിൽ എനിക്ക് ഇത്ര ഒന്ന് പറയണമെന്ന് തോന്നുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്തത്. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then, bye.